ഈ ദുരന്തം നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു എന്നുള്ളതും ഈ അവിടെ ഒരു തുരങ്കം അതാണ് ഈ ദുരന്തത്തിന്റെ ഇപ്പൊ ഇത്രയും ആഘാതം കൂട്ടിയതെന്നൊക്കെ പറയുന്ന എന്തായിരുന്നു അതിന്റെ ഒരു അല്ല അതല്ല ഇത് പ്രവചിക്കുന്നോന്നുള്ളതല്ല ഇവിടെ സത്യം പറഞ്ഞ ഗവൺമെന്റ് ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഡി ഡി എം എ പ്ലാൻ എന്ന് പറയുന്നത് ആ ദുരന്ത നിവാരണ അത് മറ്റേ എല്ലാ ജില്ലകളിലേയും ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട് പതിനാറ് ജില്ലക്കും അതിനുവേണ്ടി കെ എസ് ഡി എം എ എന്ന് പറയുന്ന മറ്റേ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇതിന്റെ സ്ഥാപനം ഈ ഒരു എവരുമായിട്ട് ചേർന്ന് മറ്റേ ഇതും ബ്രോക്കിലേടെ വെബ്സൈറ്റിൽ അത് കിട്ടുന്നതുകൊണ്ട് ഈ പറയുന്ന ഡി ഡി എം എ രണ്ടായിരത്തി പത്തൊമ്പതില് വയനാടിന്റെയും ഉണ്ടാക്കിയൊരു സാധനം നിങ്ങൾക്ക് അത് കാണാൻ പറ്റും അതിൽ ഈ കൃത്യമായിട്ട് റെഡ് സോണുകളെ കുറിച്ചും മറ്റു സോണിങ്ങിനെ കുറിച്ചും എല്ലാം കൃത്യമായി പറയുന്നുണ്ട് അവിടെ എവിടെയൊക്കെ കന്നം പാടുണ്ട് പാടില്ല എന്നൊക്കെ പറയുന്നു അപ്പം ഇതിപ്പം നടന്നേക്കുന്നത് മേപ്പാടിക്കടുത്താണല്ലോ സ്ഥലം മേപ്പാടിക്കടുത്താ അപ്പം ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഏരിയ ഡിസ്റ്റൻസിൽ തന്നെയാണ് കഴിഞ്ഞ ഒരു അഞ്ചു വർഷം ആറു വർഷത്തിനിടയിലുള്ള മറ്റ് കുത്തുമല ദുരന്തവും ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഞാൻ നമ്മ ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ നമ്മൾ ഈ മുപ്പയനാട് എന്ന് പറയുന്ന പഞ്ചായത്തില് ഇതേപോലത്തെ ഒരു കോറിയുടെ ഒരു വിഷയം ഉണ്ട് ഏകദേശം വടുവാഞ്ചാലിന് അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഇതിന് അടുത്തുള്ള സ്ഥലങ്ങളാണ് അപ്പൊ അവിടെ ഈ കോറിയിങ്ങിന്റെ ഒരു വിഷയമായിട്ട് വന്ന സമയത്താണ് നമ്മൾ ഈ ഡി ഡി എം എ പ്ലാൻ വെച്ചിട്ട് ഈ സാധനങ്ങൾ നോക്കുന്നത് അപ്പൊ അതിനകത്ത് നമ്മൾ ഈ വൈത്തിരി മോല് ഈ ഈ പ്രദേശത്തോട്ടുള്ള പല പ്രശ്നങ്ങളെയും കുറിച്ച് അന്നത്തെ ജില്ലാ കളക്ടർ ആയിരുന്ന ഈ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലൊക്കെ ജില്ലാ കളക്ടർ ആയിരുന്ന കേശവേന്ദ്രകുമാർ എന്ന് പറയുന്ന ഐ എസ് ആരൻ കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു അത് നിങ്ങൾ പത്രത്തിന്റെ ഈ ഗൂഗിളില് റെ റെഫറൻസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇഷ്ടംപോലെ വാർത്തകൾ അന്നത്തെ സാർ ചെയ്തതിന്റെ കുറേ റെഫോർട്ടുകൾ കാണാൻ പറ്റും അന്ന് അവിടുത്തെ അന്ന് നമുക്ക് കേരളത്തിലെ ഈ പതിനാല് ജില്ലയാണെങ്കിൽ ഈ പതിനാല് ജില്ലയിലും ഡി ഡി എം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് നമുക്ക് ആദ്യമായി തോന്നിയിട്ടുള്ളത് അവിടെ ചില നടപടികളാണ് എനിക്ക് തോന്നുന്നത് പുള്ളി അതിനെ ഇൻസ്പിറേഷൻ എടുത്ത തൊട്ടടുത്ത് ചേർന്ന് നൽകുന്ന നീലഗിരി ജില്ലയിലെ ഒരു സുപ്രിയ സാഹു എന്ന് പറയുന്ന അവിടുത്തെ അന്നത്തെ ജില്ലാ കളക്ടർ എനിക്കൊന്ന് ടൂ തൗസൻഡ് ആദ്യ കാലഘട്ടത്തിലോ തൊണ്ണൂറിലെ അവസാനത്തിലോ ആണ് പുള്ളിക്കാരി അവിടെ കുറെ ഡിസിഷൻസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു ഈ നീലഗിരി ജില്ലയിലെ ഈ എത്ത് മൂവേഴ്സിന്റെ പാടില്ല ആ ചരിവുകൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ഒരു പ്ലാൻ ഉണ്ട് എനിക്കൊന്ന് ഇന്ത്യയെ തന്നെ വളരെ മോഡലായിട്ട് ചെയ്തേക്കുന്ന ഇതാണ് പുള്ളിക്കാരി ആണ് ഇപ്പോൾ തമിഴ്നാട് ഈ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട എന്റെ ചീഫ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന പുള്ളിക്കാരിയാണ് അപ്പൊ അത്തരത്തിലുള്ള ഒരു ആള് ചെയ്തതിന് അതേ ഇൻസ്പിറേഷനിൽ തന്നെ സാറ് നീലഗിരിയില് അതേ മോഡലിൽ തന്നെ ഈ വയനാട് ഒരു സാധനവും സാറ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു ആ സാധനത്തിന്റെ അടിസ്ഥാനത്തിന്റെ അത് ഒരു ഇതായിരുന്നു അത് രണ്ടായിരത്തി പത്തൊമ്പതില് മാത്രമാണ് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വെള്ളപ്പൊക്കത്തിനു ശേഷം മാത്രമാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്നത്തെ ജില്ലാ കളക്ടർ ആയിരുന്ന ഗീത ഐ എസ് എന്ന് പറയുന്ന പുള്ളിക്കാരെ അത് തയ്യാറാക്കി പുറത്തുവിട്ടായിരുന്ന അപ്പൊ അത് ആ ഓർഡർ ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളെ ചാനലുള്ള ഒരു ഞാൻ അയച്ച് തന്നിട്ടുണ്ട് ഇല്ലെങ്കിൽ ഞാൻ പഴച്ചുതരാം അപ്പൊ അതിനകത്ത് ആ ആ പറയുന്ന ഇതിനകത്ത് കുറെ ഒരു വീട് വെക്കുമ്പോൾ ഉള്ള ചരിവുകളെ കുറിച്ചും ആ ച മറ്റേ അവിടെ നീരൊഴുക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത് പക്ഷെ ദുരന്ത നിവാരണം ഒരു ദുരന്തം എങ്ങനെ ഇതില്ലാതാക്കാം ഒഴിവാക്കാൻ പറ്റുമോ എന്ന് പറയുന്ന സാധനങ്ങൾ ചെയ്യാൻ പറ്റും അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സാധനം വയനാടിന്റെ ജില്ലയിൽ മാത്രമേ ജില്ലാ കളക്ടർ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടായിട്ട് അറിവുള്ളൂ ഈ ജയ ചന്ദ്രവാസ കാലത്ത് തുടങ്ങിയത് ഈ ഗീത ഐ എസ് അപ്പൊ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത് അപ്പൊ കൃത്യമായ മാനദണ്ഡങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ എങ്ങനെയാണ് ഇത് ചെയ്യുന്ന അപ്പൊ ഇത് ഇതൊക്കെ നമ്മൾ ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഇത് വലിയ ഒരു നമ്മൾ ഈ പറയുന്ന ആൾക്കൂട്ടവും ഇതും എല്ലാം വന്ന് നമുക്ക് അപ്പഴും ശരിയാണ് ഒരു ദുരന്തം വരപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടായ്മമായിട്ട് ചെയ്യേണ്ടി വരും പക്ഷെ കുറെയൊക്കെ കാര്യങ്ങൾ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എന്ത് തരത്തിലുള്ള ദുരന്തനിവാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളാണ് നമ്മൾ ഈ പറഞ്ഞ ഓരോ ജില്ലകളിലും ചെയ്തിട്ടുള്ള ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും നമ്മളെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല അപ്പം ആഗാത കാലങ്ങളിൽ ചെയ്ത പേപ്പർ വർക്കുകൾ പിന്നെ ഇങ്ങനെ ഓരോ ദുരന്തം വരമ്പോ നമ്മളെപ്പോലുള്ളവർ അത് എടുത്ത് ഓരോരുത്തർക്കും കാണിച്ചു വരുകി വരുന്നുണ്ട് ഇത് നേരത്തെ പറഞ്ഞതായിരുന്നല്ലോ ഇത് നിങ്ങൾ കൃത്യമായി പാലിച്ചിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന പലപ്പോഴും ഈ ജനവാസ മേഖലകൾ ഈ പ്രദേശങ്ങളിൽ കൂടുതൽ വന്നോണ്ടോ ആയിരിക്കുമല്ലോ ഇത്തരത്തിൽ ഫുർ ഈ പൂ ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ പോലുള്ള പ്രതിഭാസം വരുമ്പോൾ ഇത്രയും ഇത് വരുന്ന അപ്പോൾ ഒരു മിറ്റിഗേഷൻ പ്ലാൻ ഉണ്ടല്ലോ ഒരു മിറ്റിഗേഷൻ പ്ലാൻ എന്ന് പറയുന്നത് ഒരു ദുരന്തം ലഘൂകരിക്കുക എന്നുള്ളത് അപ്പൊ ദുരന്തം വരുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും അത് നമ്മളിപ്പോൾ കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിന് ശേഷം ചെറുതോണിയിൽ അവിടെ പോയി കഴിഞ്ഞാലും അതിനുശേഷം ഇതിനെല്ലാം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ടൗൺ പ്ലാനിങ് പോലുള്ള സംവിധാനങ്ങള് ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റികള് പിന്നെ ഈ പഞ്ചായത്ത് തലത്തിലുള്ള സെക്രട്ടറി തലത്തിലുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കുറെ ഉദാഹരണങ്ങൾ എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നമ്മൾ കടന്നേ നിയമപരമായിട്ടുള്ള കുറെ പേപ്പർ വർക്കുകളുടെയും പോരാട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് അനുഭവം ഉണ്ട് അപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ അവരുടെ ചില നിലപാടുകളിൽ ഉണ്ടാവുന്ന പാകപ്പെടേ പക്ഷെ ഇത് കൃത്യമായ ഒരു ഗവൺമെന്റ് സംവിധാനം ഇത് കണ്ടെത്തി അവർ അവർ അത് അവരുടെ ഒരു വീഴ്ച കൂടി അവരുടെ ചെയ്യുന്ന തെറ്റുകൾ നമ്മളുടെ വീഴ്ചയായിട്ട് നാളെ ചൂണ്ടിക്കാണിക്കപ്പെടും എന്നൊരു റിപ്പോ ചെയ്യാനുള്ള കുറേ അനുഭവങ്ങൾ വന്നൊരു സർക്കാരാണ് ഇവിടെ ഉള്ളത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയവും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയം അതിനുശേഷം ഇതേപോലുള്ള കൊച്ചു കൊച്ചു കലാമിറ്റികള് അല്ലാതെ തന്നെ മാനേജ്മെന്റ് കോൺഫ്ലിക്ട് എല്ലാ അനുഭവങ്ങളും കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ കേരളം അറിഞ്ഞു പോകുന്നുണ്ട് അപ്പൊ നമ്മളൊന്ന് മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നമ്മൾ നമ്മൾ എല്ലാത്തിനും നമ്പർ വൺ ആണെന്ന് പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഈ സാധനങ്ങളിൽ നമ്മൾ ശ്രദ്ധ വൃത്തിയായിരിക്കുന്നു അപ്പൊ ഇത് കൃത്യമായി പഠിച്ച് ഈ ഇതിപ്പോ ഇങ്ങനെ പ്രശ്നം വന്നു ഇത് കുറെ വിവാദങ്ങളാവുമ്പോ കുറെ ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റുകയല്ല ചെയ്യേണ്ടത് ഇവിടെ ഇപ്പം അതാ പ്രശ്നം ഇപ്പൊ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം വരേണ്ട കുറെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അതിൽ കുറെ ആൾക്കാരെ ഇതിന്റെ പണിഷ്മെന്റ് പോലെ ചെയ്യേണ്ട അവരെ അവിടെ നിർത്തി തന്നെ അഥവാ അവർ എന്തെങ്കിലും തെറ്റ് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള അത്തരത്തിൽ നിയമ നടപടികൾ മോഡലായിട്ട് കാണിച്ചു കൊടുക്കുക അങ്ങനെ അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിണ്ടെങ്കിൽ അവരെ അവരെ കൊണ്ട് തന്നെ അത് തിക്കാനുള്ള ശ്രമം നടത്തുക അല്ലാതെ ഒരു ട്രാൻസ്ഫറോ ഒന്നും അല്ല ഇത് ചെയ്യേണ്ടത് ദുരന്തം വരുമ്പോൾ ഒരുമിച്ച് തന്നെയാണ് നിൽക്കേണ്ടത് പക്ഷേ ഈ ദുരന്തം വരുമ്പോൾ ആ വരുന്ന ഒരു പിരീഡ് കഴിയപ്പോൾ നമ്മൾ ഓരോ ദുരന്തം വരുപ്പോൾ കഴിഞ്ഞ ദുരന്തം നെക്സ്റ്റ് ഡേ തന്നെ മറന്നു പോകുന്നുണ്ട് കഴിഞ്ഞ ഒരു ഒന്നര മാസമായിട്ട് ചെയ്ത ചില പേപ്പർ വർക്കുകൾ നോക്കുമ്പോൾ പല കാര്യങ്ങളിലും നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കുറെ അനുഭവങ്ങൾ നമുക്കുണ്ട് അപ്പൊ അതുകൊണ്ടായിരിക്കണം എനിക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ ആ ഓർഡർ ആണ് എനിക്ക് ഓർമ്മ വന്നത് കാരണം അത് നമ്മൾ കൃത്യമായി വായിച്ചിട്ടും അത് വെച്ചിട്ട് നമ്മൾ കംപ്ലയിന്റ് തയ്യാറാക്കിയോ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഇത് കണ്ടിട്ട് നമുക്ക് ഈ ദുരന്തം കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മരിച്ച ആൾക്കാരോട് ഭയങ്കരമായിട്ട് വിഷമവും സഹതാപവും നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മഹത്യം തോന്നുന്നുണ്ട് കാരണം നമുക്ക് ഇതൊക്കെ എവരുടെയൊക്കെ ചെയ്ത എഫേർട്ടുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടും നമുക്ക് നമ്മൾക്ക് സ്ഥാനമാനം ഒന്നും അല്ലല്ലോ നമ്മളിരിക്കുന്ന നമ്മൾ ഇത് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളവരാണ് വയനാട് പ്രത്യേകിച്ച് ഇതിന്റെ കംപ്ലൈന്റ് തൊട്ടടുത്ത് പഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുണ്ട് ഡി ഡി എം ഐ അറിയിച്ചിട്ടുണ്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ ഈ സമയത്ത് നമ്മൾ ഇത് പറയാൻ പാടില്ല എന്നാൽ പോലും ചോദിക്കുകയാണ് വയനാട് ഇപ്പൊ ദുരന്ത ഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ ഈ ആളുകളുടെ തിരച്ചിൽ തന്നെ വലിയ ദുഷ്കരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇതൊക്കെ ഒരു ഈ ഇത്തരം കാര്യങ്ങൾ വയനാട് ജില്ലയിൽ സംഭവിക്കും എന്നുള്ള നേരത്തെ തന്നെ ഇത്തരത്തിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ കാര്യങ്ങൾ പോകണം എന്ന് പറഞ്ഞിട്ടും അത്തരത്തിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്ത ഒരു സർക്കാരിന്റെ തന്നെയാണോ വയനാട് ഇപ്പൊ നിങ്ങൾ മറ്റേ ഞാൻ പറയും നയൻറ്റീനിലൊക്കെ ഉണ്ടായിരുന്ന കളക്ടർ എടുത്ത തീരുമാനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു അല്ലെങ്കിൽ ഡി ഡി എം എ പ്ലാൻ തന്നെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറി എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ആക്ട് ചെയ്യാം ഒരു പഞ്ചായത്തിലെ കൗൺസിൽ തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം പലപ്പോഴും ഈ പറയുന്ന ത്രിതല പഞ്ചായത്തിലെ ഏറ്റവും പ്രാഥമിക തലത്തിൽ നിൽക്കുന്ന എടുക്കുന്ന തെറ്റായ തീരുമാനം അല്ലെങ്കിൽ ഗ്രാമസഭ അല്ലെങ്കിൽ കൗൺസിൽ തീരുമാനങ്ങളിൽ തെറ്റായ തീരുമാനങ്ങളാണ് പലപ്പോഴും ഇത് പറ്റുന്നത് അപ്പോൾ അത് വയനാടും ഇത് പ്രാബല്യമാണ് വയനാട് തന്നെ ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിലെ ഒരു അനുഭവം ഉണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന അഡീഷണൽ സെക്രട്ടറി അതായത് അവിടെ സെക്രട്ടറി ആയെന്നോ തൊട്ട് മുമ്പേ ഉള്ള ഒരു ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി അവിടെ നിന്ന് ട്രാൻസ്ഫർ മാറ്റി പോയതിന് ശേഷം പിന്നെ ആളില്ലാത്ത സമയത്താണ് അവിടുത്തെ സെക്രട്ടറി അഡീഷണൽ സെക്രട്ടറി അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി പറയുന്ന പോസ്റ്റ് ചെയ്യുന്ന ആള് സ്വന്തം ഇഷ്ടത്തിൽ കൗൺസിൽ തീരുമാനത്തിനെതിരായിട്ട് ഒരു കോറിക്ക് അനുമതി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു അപ്പോൾ അവിടെ ലാസ്റ്റ് അത് ഒരു കോടതി പോയി കേസ് പറഞ്ഞിട്ടാണ് ഇത് ആർക്കാണ് സ്ഥാനം സെക്രട്ടറിയ്ക്ക് ആണോ ഇതാണോ കൃത്യമായി ഡി ഡി എം എ പ്ലാനിന്റെ അകത്ത് ഒരു ഒരു കാര്യങ്ങളിൽ ചെയ്യേണ്ടതിന്റെ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി ഡി ഡി ഡിം എ പ്ലാനിൽ പറയുന്നുണ്ട് കെ എം ആറിൽ പറയുന്നുണ്ട് കെ എം ബി ആറിന്റെ അല്ലെങ്കിൽ കെ എം ബിആർ ബിആറിന്റെ കേസിൽ പറയുമ്പോൾ ഇതെല്ലാം പറഞ്ഞു പോകുന്നുണ്ട് അപ്പൊ ഇതെല്ലാം നോക്കി നടത്തുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണല്ലോ അവർ കൗൺസിലിൽ പ്രസിഡന്റും ഒരു സത്യമന് ഒരു വലിയ രാജ്യത്തിന്റെ ഉള്ള പോലെ ും പ്രധാനമന്ത്രി ഉള്ള പോലെ തന്നെയുള്ള ഒരു പഞ്ചായത്തിൽ ഇതുള്ള അപ്പൊ അടിസ്ഥാനപരമായി ഈ ത്രിതല പഞ്ചായത്തിന്റെ ഈ ബേസിക് ലെവലിൽ തന്നെ ഉണ്ടാകുന്ന പരാജയമല്ലേ ഈ വരുന്നത് അപ്പൊ ഈ പറയുന്ന സ്ഥലത്ത് ആ പഞ്ചായത്തിനോട് നിങ്ങൾക്ക് ഈ ഈ ദുരന്തം കഴിഞ്ഞ് ഈ പ്രശ്നമൊക്കെ തീരുമ്പോ ഇത് നിങ്ങൾ മറക്ക വിടാതെ നിങ്ങൾ ഈ പഞ്ചായത്തിലുള്ള ഓരോ ആൾക്കാരോടും നിങ്ങൾ ചോദിക്കുക നിങ്ങൾ ഇത് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളും ഈ സാങ്ഷൻസും പ്രൊമേഷനും കൊടുക്കുന്ന മിക്കവാറും വിവിധ സ്ഥലങ്ങളിലൊക്കെ ദുരന്തത്തിൽ പെടുന്ന ആൾക്കാരൊന്നും ഇതൊന്നും അറിയത്തില്ല അവർക്ക് ഒരു ഒരു കുറച്ച് വസ്തുക്കൾ കാണും അവർക്ക് ഈ ചരിവുകളിൽ വീട് വെക്കുന്ന ഒരു അവർക്ക് ഉള്ള ലാൻഡിൽ എന്തെങ്കിലും ചെയ്തു വയ്ക്കണം അപ്പം ഞാനായാലും നിങ്ങളായിരുന്നാലും അതേ നോക്കുകയുള്ളൂ പക്ഷെ അതിൻ്റെ അകത്ത് അവരുടെ സാധ്യത എല്ലാം കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ ഡി എം എന്ന് പറയുന്ന സാധനത്തിൽ ഡി എം എ ആക്ടിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വലിയ റോൾ ഉണ്ടല്ലോ ജില്ലാ കളക്ടർമാർ തലയിൽ മാത്രം നൽകി അവർ ഒരു ഓർഡർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതും പരിപാലിച്ചു കൊണ്ടും അല്ലെങ്കിൽ പൂ പൂ നിയമങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടും പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നിയമം ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കിക്കൊണ്ടാണല്ലോ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ഡി എം എ ആക്ട് പറയുന്നുണ്ട് മേപ്പാടി തൊട്ട് വൈത്തിരി പോലുള്ള ദേശങ്ങളില് ഈ ചരിവുകള് ഈ ചരിവുകളിൽ വലിയ മൾട്ടി റേസിംഗ് കെട്ടിടങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഏറ്റവും വലിയ ബിരുദ എന്ന് പറയുന്നത് നമ്മുടെ അവിടെ ചുരംകാരി ചെല്ലുന്ന സമയത്ത് വൈത്തിരിയാത്തപ്പോഴത്തേക്ക് അവിടെ ഇപ്പം എന്തുമാത്രം ഹൈ റേസിങ് ബിൽഡിങ്ങുകളാണ് ആ ചരിവുകളിൽ വന്നേക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ആ ചുരംകാരി ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഒരു നൂറുകണക്കിന് പുതിയ ബിൽഡിങ്ങുകളാണ് ഈ മലയുടെ ഏറ്റവും ഡേഞ്ചറസ് ആയ സോണുകളിൽ അവർ കെട്ടി വെച്ചേക്കുന്നത് അപ്പം ഇത് കൃത്യമായ രീതിയിൽ ഇത് കാണാത്തവരാണോ ഈ പറയുന്ന സ്ഥലത്ത് ഗച്ചുകളായിട്ട് നമ്മളെ മന്ത്രിമാരും എം എൽ എമാരും ഇവിടുത്തെ വലിയ പ്രവർത്തകരും എല്ലാവരും പോകുന്ന സ്ഥലങ്ങളാണോ മിക്ക ആൾക്കാരും നമ്മൾ സിനിമകളിലും മറ്റു വിഷ്വൽസിലും എല്ലാം ഇത് വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട് പരസ്യങ്ങളായിട്ട് ഓൺലൈനിൽ നോക്കിയൊക്കെ കിട്ടുന്നുണ്ട് ട്രിപ്പ് അഡ്വൈസി ട്രിപ്പ് അഡ്വൈസർ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം വലിയ രീതിയിൽ ഇത് ചെയ്തിട്ടുള്ളത് ബ്രൗസ് ചെയ്ത് കാണാൻ പറ്റുന്നതാണ് അപ്പൊ ഇത്രയും പരസ്യമായ നെയ്മലങ്ങൾ നമ്മൾ ഇത് അവര് കൊമേഴ്ഷ്യലി ഇതൊക്കെ ചെയ്ത് കാണിക്കുമ്പോഴും നമ്മൾ സത്യേന ആ കിട്ടിടങ്ങൾക്കൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല ഈ സാധാരണക്കാർ ഇതിനിടയിൽ പെട്ടുപോയി സാധാ വീടുകൾ വെച്ച ആൾക്കാരാണ് ഈ ദുരന്തം വരെ പലപ്പോഴും പെട്ടുപോകുന്നത് ഈ വലിയ ബിൽഡിങ്ങിലൊക്കെ വരുന്ന ദുരന്തം വരുന്ന സമയത്ത് പലപ്പോഴും ചെറിയ രീതിയിലൊക്കെ സ്ലൈഡിംഗ് വരുന്ന വാർത്ത കൂടി ആവത്തില്ല അത് നൈ നൈസ് ആയിട്ട് അത് ഒതുങ്ങി പോവുകയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇവിടെ ഈ ദുരന്തത്തിന്റെ ഭൂമിയിൽ നിന്ന് കുറച്ചപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വൈത്തിരിയിൽ നിന്ന് ലക്കടി പോകുന്നതോട്ടോ ആ വഴിയിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഹൈറേസിംഗ് ബിൽഡിങ്ങൾ ഇതിനെക്കാട്ടിയും ഡേഞ്ചർ സോണുകളിൽ അവിടെ ഇരിക്കുന്നുണ്ട് അപ്പം ലാൻഡ് സ്ലൈഡിങ്ങിന് ഏറ്റവും സാധ്യത ഉള്ള ഒരു നാട്ടില് ആ ചരിവുകൾ കെട്ടാൻ പാടില്ലാന്ന് കൃത്യമായ ഓട്ടോ നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്ന സാധനങ്ങളില് പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് പിന്നെ നേരത്തെ സർക്കാർ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ പ്രവചിക്കുന്ന പോലത്തെ റിപ്പോർട്ടുകളല്ലേ ഇതെല്ലാം അതാണ് ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ ഈ തുരങ്കപാതയുടെ കൈസ് പറയുന്നത് വെച്ചാൽ ഏഹ് എന്ന് പറഞ്ഞാൽ തുറങ്കുപാത വന്ന സാധനം ഒന്നും വരാൻ പോകുന്ന സാധനമാണ് അപ്പൊ ഇത്തരത്തൊല് അശ്രദ്ധയോടുകൂടി നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നാട്ടില് ഒരു തുരങ്കപാതയെന്നോ മറ്റു കാര്യങ്ങളോ ചെയ്യുമ്പോൾ എന്തുമാത്രം അശാസ്ത്രീയമായിട്ട് ഇപ്പൊ ഇവിടെ കാരണം പല ഏജൻസികൾക്കും കൊട്ടേഷൻ കൂടി ഇല്ലാതെ ഇപ്പൊ കൊടുക്കുന്ന ആ സർക്കാർ പ്രത്യേക ഇറക്കി അവർക്ക് സമയ വർക്കുകൾ അലോട്ട് ചെയ്ത് കൊടുക്കുകയാണ് അങ്ങനെ കൊടുക്കുന്ന ഒരു നാട്ടില് കോമ്പറ്റീഷനൊന്നും ഇല്ലാതെ അതിൽ ഒരു മത്സരം ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി അല്ല ഇവിടുത്തെ അഷ്വറൻസ് അത് മറ്റു തരത്തിലുള്ള മാനദണ്ഡങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിരിക്കുന്ന എന്തായിരിക്കും ഈ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ ഇനിയും കൂടും ഇന്ന് വരുന്നത് ഇപ്പം അപകടം സംഭവിച്ചപ്പോൾ ഇതിന് മൂലധാരം എന്താണ് നമുക്ക് ഇപ്പോഴും കൃത്യം വിലയിരുത്തുന്നില്ല എന്തിരുന്നാലും ഡി എം എ ആക്ട് പ്രകാരം ഏറ്റവും സെൻസിറ്റീവ് നമ്മൾ മറ്റു സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഇ എസ് എ പറയാറുണ്ടെങ്കിലും അങ്ങനെയല്ല വയനാട് മേപ്പാ മേപ്പാടി പ്രദേശങ്ങളിൽ ഈ ലാൻഡ് സ്ലിപ്പിംഗ് പോലുള്ള ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങൾക്ക് വിധേയമാവാൻ ചാൻസ് ഉണ്ട് കുത്തുമലയുടെ കേസ് വന്നപ്പോൾ വീണ്ടും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ ബേസ് ചെയ്ത് കുത്തുമല ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏരിയ വ്യൂല് കൂടിപ്പോയ പത്ത് കിലോമീറ്റർ ിലോട്ട് ചുറ്റളവിലുള്ള ഒരു സ്ഥലമാണ് അപ്പൊ അത് ഇതൊക്കെ വളരെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ഇതൊന്നും ഇപ്പോൾ ഇതിനിടയിൽ എന്ത് മെറ്റിക്കേഷൻ പ്ലാനാണ് ചെയ്തത് കഴിഞ്ഞ ദുരന്തത്തിന് ശേഷം എന്ത് തരം മെറ്റിക്കേഷൻ പ്ലാനുകൾ ഒരു ഒരു മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കിട്ടിയില്ലല്ലോ രാത്രി അവർ കഥയും പറഞ്ഞ് കളിയും പറഞ്ഞ് ആഹാരം കഴിക്കാൻ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അല്ലേ ഈ ഒഴുകി പോയത് അല്ലെങ്കിൽ ഉറങ്ങിക്കിടന്നവരല്ലേ ഒഴുകി